Meenu's കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ടേസ്റ്റി ആയിട്ടുള്ളൊരു കടായി ചിക്കനാണ്. ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ക്യാപ്സിക്കം, കുരുമുളക്, കസ്തൂരി മേത്തി, പെരുംജീരകം, ചെറിയ ജീരകം, സവാള, കാഷ്യൂനട്ട്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഗ്രാമ്പു, പട്ട, ഏലക്ക, ബേ ലീഫ്, തക്കാളി, രണ്ട് കപ്പ് തേങ്ങ ചിരകിയത്. ആദ്യം നമുക്ക് തേങ്ങയും മസാലയും ചേർത്തൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ നന്നായി ഇളക്കി ചെറിയൊരു ബ്രൗൺ നിറം വരെ ഇളക്കി കൊടുക്കണം. തേങ്ങ മൂത്ത് വരുമ്പോൾ തേങ്ങയിലേക്ക് ഒന്നര ടീസ്പൂൺ കുരുമുളക്, ഒന്നര ടീസ്പൂൺ പെരുംജീരകം, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഗ്രാമ്പു, പട്ട, ഏലക്ക എന്നിവയെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അഞ്ച് വെളുത്തുള്ളി, ആറേഴ് കാഷ്യൂനട്ടും ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ തണുത്ത് വരുമ്പോൾ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ ആവശ്യമായ അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇട്ട് കൊടുക്കാം. ചിക്കൻ കഷ്ണങ്ങൾ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇതേ എണ്ണയിലേക്ക് തന്നെ കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു സവാള ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത് എന്നിവയെല്ലാം ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. സവാള നന്നായി വഴണ്ടി വരുമ്പോൾ ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. തക്കാളി സവാളയെല്ലാം നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അര ടീസ്പൂൺ കസ്തൂരി മേത്തി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കണം. അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ പത്ത് പന്ത്രണ്ട് മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കാം. കടായി ചിക്കൻ റെഡി കഴിഞ്ഞു.
തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. മീനൂസ് കിച്ചൺ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായി വീണ്ടും വരുന്നതായിരിക്കും.